സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞല്ലോ ഈ വർഷം ഞാനിങ്ങനെ ബിഗ് ബോസ് താരങ്ങളൊക്കെ ഫോളോ ചെയ്യാൻ തുടങ്ങിയത് കാരണം ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ പിന്നീട് ശ്രദ്ധിക്കാൻ തുടങ്ങി. കഴിഞ്ഞ വർഷം തന്നെ അഖിൽമാരാറിന്റെ തന്നെ പല കാര്യങ്ങളും ശ്രദ്ധിച്ചിരുന്നു. കാരണം അഖിൽമാരാറിനെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ചാനൽ ചർച്ചയ്ക്കകത്ത് ലക്ഷദ്വീപിലെ ലഫ്റ്റനന്റ് ഗവർണറായിട്ടുള്ള പ്രഫുൽ ഖോഡ പട്ടേലിനെ കുറിച്ച് പരാമർശിച്ചപ്പം ജനം ടി വിയിൽ ഈ ചർച്ച നടത്തിയപ്പോൾ ജനം ടി വിയിലെ അവതാരകന് ഇത് ഒരു എന്താ തേ ഇതെന്താണ് പിന്നെ അടയ്ക്കയാണോ തേങ്ങയാണോ തിരിച്ചറിയാത്ത ഒരുത്തനാണ് അവിടെ ഇരുന്നിരുന്നത്. പ്രഫുൽ ഖോഡ പട്ടേൽ എന്ന് ചാനൽ ചർച്ചയിൽ അഖിൽമാരാർ പറഞ്ഞപ്പം ഉടനെ തന്നെ ഈ ഇദ്ദേഹം പിന്നെ അവതാരകൻ പറഞ്ഞു, അങ്ങനെ പറയരുത് അങ്ങനെ പറയരുത്, കാരണം ഇയാൾ കേട്ടത് പ്രഫുൽ പോഡ പട്ടേൽ എന്നാണ്, ഈ പേരെന്താന്ന് പോലും അറിയില്ല, പ്രഫുൽ ഖോഡ പട്ടേൽ എന്നുള്ള പേര് പോലും അറിയില്ല, എന്നിട്ടാണ് അവതാരകൻ ഇരിക്കുന്നത്. അങ്ങനെ പറയരുത് അങ്ങനെ പറയരുത്, അങ്ങനെ ആളുകളെ അവഹേളിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പം അഖിൽമാരാർ വളരെ മനോഹരമായൊരു മറുപടി കൊടുത്തു. അയാളെ പേര് ഗോപാലൻ എന്നായിരുന്നെങ്കിൽ ഞാൻ ഗോപാലൻ എന്ന് പറയായിരുന്നു, അയാളുടെ പേര് പിന്നെ അദ്ദേഹത്തിന്റെ പേര് അയ്യപ്പൻ എന്നാണെങ്കിൽ അയ്യപ്പൻ എന്ന് പറയായിരുന്നു, പക്ഷെ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ പേര് ഇങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇവന് തല കത്തിയത്, കാരണം ഇപ്പൊ ഇത് സംഭവം തിരിഞ്ഞത്. അപ്പം അന്നോട്ട് ഇങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. ഈ വർഷം ഞാൻ കുറച്ചുകൂടി കൂടുതൽ പിന്നെ അങ്ങനെ ഇരുന്ന് വീക്ഷിക്കുന്നല്ല പറഞ്ഞത്, ഈ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണുന്ന ചില സാധനങ്ങളും ചില ബൈറ്റ്സൊക്കെ ഇന്ന് കാണാറുണ്ട്. അപ്പം ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഇപ്പം ഉണ്ടായ സംഭവം. ഇത്തവണ ഇത്തവണ ഞാൻ ആദ്യം തൊട്ട് എനിക്ക് പലതും കാണുമ്പോൾ തന്നെ തോന്നിയിട്ടുള്ളത് ഏറ്റവും ഡിസേർവ്ഡ് ആയിട്ടുള്ള ഒരാൾ ജിൻഡോ ആണെന്ന് തന്നെ തോന്നിയിരുന്നു. ജിന്റോയും പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ പുറത്ത് ആക്കപ്പെട്ട സിബിൻ എന്നൊക്കെ പറഞ്ഞ പയ്യൻ, ഇവർ ഇവർ രണ്ടുപേരും വളരെ ജെന്യൂനാ. അതേസമയം മറ്റേ രണ്ടുപേര്, ഇപ്പൊ ഈ അടി കൊടുത്ത റോക്കി, അവന് പൈസയുടെ അഹങ്കാരം കൊണ്ടുള്ള വട്ട, അവന്റെ കുപ്പി പിന്നെ പത്ത് ലക്ഷം രൂപ അമ്മുമ്മയ്ക്ക് കൊണ്ടേ കൊടുക്കാൻ പറ. പിന്നെ ഈ സിജു ആണെങ്കിലും അദ്ദേഹത്തെ തൊടരുത് തൊടരുതെന്ന് പറയുമ്പോൾ പിന്നെ തൊടാൻ പാടില്ല കുറുവാവ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അടി ചോദിച്ചും വാങ്ങിയതാണ്. രണ്ടും രണ്ടുപേരും കണക്കാം. പിന്നെ മറ്റവളെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കുളിക്കാത്തവളെ കുറിച്ച്, അത് വിട്ടുകളാ. അവളെ കുളിക്കാതിരിക്കുകയെ കുളിക്കുകയെ ഏഹ് അപ്പോൾ പിന്നെ അതൊക്കെ അവളുടെ പിന്നെ അവനവന്റെ ഈ ഹൈജീനായിട്ടിരിക്കുക എന്നുള്ളത് അവനവന്റെ പേഴ്സണൽ ചോയ്സാണ്. ചിലർ കുളിക്കാത്തവരുണ്ടാവും. ഇപ്പോൾ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ പലയിടത്തും ഉണ്ട് ഈ വെള്ളത്തിന്റെ വെള്ളം കിട്ടാത്ത സ്ഥലത്ത് ചില ആൾക്കാർ ദിവസങ്ങളോളം കുളിക്കാതിരിക്കുന്നവരൊക്കെ ഉണ്ട്. പോട്ടെ, അതല്ല വിഷയം. വിഷയം ഇപ്പൊ കഴിഞ്ഞ ദിവസം തൊപ്പിയുടെ ഒരു വീഡിയോ കണ്ടിരുന്നു ഞാൻ. പിന്നെ ഈ തൊപ്പിയുടെ ചില വാക്കുകളൊന്നും ഇഷ്ടമല്ലെങ്കിൽ ചിലപ്പോൾ ചിലതൊക്കെ നമുക്ക് രസം തോന്നും, അവന്റെ ഹ്യൂമർ സെൻസ്. അപ്പൊ ഇവൻ പറഞ്ഞു, പിന്നെ ഈ ജിൻഡോ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ജിന്റോയും ഇവനും തമ്മിൽ കൂടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഈ ഓൺലൈൻകാര് ഈ മൊബൈൽ ഫോണും പിടിച്ച് നേരെ ചെല്ലുമല്ലോ എല്ലായിടത്തും. സിനിമ റിലീസാവുന്ന ദിവസം തിയേറ്ററിൽ പോയിട്ട് എല്ലാവരോടും എന്താ അഭിപ്രായം, എന്താ കാര്യം, എന്താണ് സ്ഥിതി, സുഖമാണോ എന്നൊക്കെ പറഞ്ഞ് ഇത്രേ ചോദിക്കുള്ളൂ. അപ്പൊ കിട്ടിയാൽ മതി, അരി വാങ്ങാനുള്ളതാണ്. അപ്പൊ അതൊക്കെ നടക്കട്ടെ. അപ്പം ഒരു തൊപ്പി പറഞ്ഞു, ഞാൻ എട്ട് ലക്ഷം രൂപ ജിന്റോയ്ക്ക് കൊടുത്തിട്ടാണ് ഇന്റർവ്യൂവിന് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് പിന്നീട് എട്ട് ലക്ഷം രൂപയാണ് ഇന്റർവ്യൂവിന് ചാർജ് ചെയ്തത്, എട്ട് ലക്ഷം രൂപ ഞാൻ കൊടുത്തു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ജിന്റോട് പ്രതികരണം ചോദിച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം ഇന്നലെ മറ്റോ ചോദിച്ചപ്പോൾ ഇതിന്റെ ഇന്നിപ്പോൾ ഞാൻ വീഡിയോ കണ്ടത്, അതിൽ ജിൻഡോ പറയുന്നത് എട്ട് തന്നിട്ടില്ല, അഞ്ച് രൂപ എനിക്ക് തന്നിട്ടുള്ളൂ, അഞ്ച് ലക്ഷം തന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അഞ്ചും കൊടുത്തിട്ടില്ല. കൃത്യ എട്ട് ലക്ഷം രൂപ കൊടുത്തു എന്നൊക്കെ പറയുന്ന പിന്നെ തൊപ്പിക്ക് എവിടെ എടുത്ത് കൊടുക്കാനാ? അത്രയും റവന്യൂ കിട്ടുന്ന കരുതുന്നുണ്ടോ നിങ്ങൾ ഒരു ഇന്റർവ്യൂ ചെയ്തിട്ട് എയർ ചെയ്ത് കഴിഞ്ഞാൽ? അല്ലെങ്കിൽ ഉള്ള പ്രൊമോഷന്റെ ഭാഗമായിട്ട് വേറെ കമ്പനികളൊക്കെ സ്പോൺസർ ചെയ്തിട്ട് അങ്ങനെയുള്ള പരിപാടിയാവണം. ഈ ഫാൻസ് മീറ്റിങ്ങുകളൊക്കെ വിളിച്ചു ചേർത്തിട്ട് അതിന് പൈസ കുറച്ചുകൂടി കൊടുക്കാം. എന്നാലും എട്ട് ലക്ഷം കൊടുക്കൂല, ആരും കൊടുക്കില്ല എന്നേ. അപ്പൊ ജിൻഡോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ ഒരു ഇതൊരു തരം ബാർഗെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. എനിക്ക് അഞ്ച് കിട്ടി തൊപ്പിയുടെ കൂടെയുള്ള ഇന്റർവ്യൂവിന്, അപ്പൊ എന്നെ ഇന്റർവ്യൂവിന് വിളിക്കുന്നവർ എന്റെ ചാർജ് അഞ്ചാണെന്ന് മനസ്സിലാക്കണം. പിന്നെ നെഗോഷിയേഷനൊക്കെ നടത്തിയിട്ട് മൂന്നിൽ ഒക്കെ എത്തിക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ പരിപാടി നടത്തിയിട്ടുള്ളത്. രണ്ടുപേരും കൂടെ ഒത്തിട്ടുള്ള കളിയാണത്, അതിൽ യാതൊരു സംശയമില്ല. കാരണം രണ്ടുപേരും അടുത്ത അടുത്ത സൗഹൃദമുള്ളവരാ. ജിൻഡോ ആണെങ്കിൽ തൊപ്പിയിലായതുകൊണ്ട് തൊപ്പിയുടെ അടുത്ത് ചിലപ്പോൾ ഒന്നും മേടിക്കാതെ ചെയ്തിട്ടുണ്ടാകും. കാരണം ജിന്റോയെ ഒരുപാട് സപ്പോർട്ട് ചെയ്തതാണ്, അതിന്റെ ഭാഗമായിട്ട് ഒരു പ്രത്യുപകാരം എന്നുള്ള രീതിയിൽ. കാരണം ജിൻഡോ കുറച്ചൊക്കെ ഒരു മനസാക്ഷിയുള്ള കൂട്ടത്തിലാണെന്ന് സംസാരങ്ങളൊക്കെ കേൾക്കുമ്പോൾ കുറച്ചുകൂടി ജെന്യൂനാണെന്നൊക്കെ തോന്നാറുണ്ട്. ഈ അലവൽ വീരന്റെ മറ്റേ ഡോക്ടർ റോബിന്റെ മാതിരിയുള്ള വലിയ നാട്യങ്ങളും ജാടിയും അല്ലെങ്കിൽ ഈ ജാസ്മിനെ പോലെ ഭയങ്കര ആക്ഷനും അങ്ങനൊന്നുമില്ല. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ പിന്നെ ഒരു ജെന്യൂനിറ്റി എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഈ റോക്കിയുടെ മാതിരിയുള്ള കോപ്രായങ്ങളൊന്നുമില്ല. അപ്പം ഇത് രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തിട്ട് നീ ഇത്ര പറഞ്ഞോ, ഞാൻ പിന്നെ എട്ട് ലക്ഷം എനിക്ക് തന്നു പറഞ്ഞേക്ക്, അപ്പം ഞാൻ പിന്നെ നിശ്ചയിച്ചിട്ട് അഞ്ചേ തന്നിട്ടുള്ള വെറുതെ നുണ അറിയാമെന്ന് പറയും. ഇവർ തമ്മിൽ വലിയ ടേംസ് തെറ്റിയ പോലെയാണ് ഇവർ സംസാരിക്കുന്നത് മാധ്യമങ്ങളോട്. ഇതിന്റെ ബേസിക് സാധനം ഇതാ. ഇപ്പൊ അറിയാം, അഖിൽമാരാര് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ആദ്യം ഇന്റർവ്യൂ കൊടുത്തത് വിജയിയായി പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ബിഹൈൻഡ് വുഡ്സിനാണ്. എനിക്ക് തോന്നുന്നത് രജനീഷാണ് നടത്തിയത് തോന്നുന്നു. അപ്പൊ ആ ബിഹൈൻഡ് വുഡ്സ് അന്ന് കൊടുത്തത് രണ്ട് ലക്ഷം രൂപയാണ്, രണ്ട് ലക്ഷമാണ് കൊടുത്തത്. പിന്നെ അഖിൽമാരായിട്ട് പലയിടത്തും ഒരു ലക്ഷത്തിന് പോയിട്ടുണ്ട്. പക്ഷെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് ചിലപ്പോൾ അഞ്ച് ലക്ഷം രൂപ കിട്ടും. ഉദ്ഘാടന ചടങ്ങുകൾക്ക് പിന്നെ അതേപോലെയുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ അഞ്ച് ലക്ഷം കിട്ടും. അത് അതേപോലെ തന്നെ ഗൾഫിലൊക്കെ പോയിട്ടുള്ള ഉദ്ഘാടനങ്ങളോ പരിപാടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലേറെയും മേടിക്കും, കാരണം അവിടെ റിയാലിലാണല്ലോ, അത് കിട്ടും. പക്ഷെ ഇവിടെ ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ കാരണം അതിനുള്ള റവന്യൂ അവർക്ക് കിട്ടില്ല. പിന്നെ ചെയ്യുന്ന ചില ഇന്റർവ്യൂസ് ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ ഈ ഫാൻസ് മീറ്റിംഗ് കൂടി വിളിച്ചു കൂട്ടിയിട്ട് മൈജി പോലെയുള്ള ബാക്കിയുള്ള കമ്പനികളെ കൊണ്ടൊക്കെ സ്പോൺസർ ചെയ്യിപ്പിച്ച് അപ്പോൾ അവരുടെ നിന്നുള്ള പൈസയും കൂടെ മേടിച്ച് അങ്ങനെ വരുമ്പം പിന്നെ ഇവർക്ക് ഈ യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നുള്ള റവന്യൂ കൂടി ഒക്കെ കൂട്ടി കിട്ടുമ്പം പിന്നെ റീച്ചും കൂടുമല്ലോ, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പുതുതായിട്ട് വരും. അങ്ങനെയുണ്ട്. അത് പിന്നെ ഭാവിയിലൊരു അസറ്റാണ്. അങ്ങനെ വരുമ്പം അവർക്ക് പിന്നെ അഞ്ച് ലക്ഷമൊക്കെ കൊടുക്കാൻ പറ്റും. അല്ലാതെ നോർമൽ ഇന്റർവ്യൂസിൽ രണ്ട് ലക്ഷത്തിൽ കൂടുതലൊന്നും ഒരാളും കൊടുക്കൂല, ഒരാളും അങ്ങനെ കൊടുത്ത് കൊണ്ടുവരില്ല, ഒരു ചാനലും കൊണ്ടുപോകില്ല രണ്ട് ലക്ഷത്തിൽ കൂടുതൽ കൊടുത്തിട്ട്. അതിനേക്കാളും വലിയ സെലിബ്രിറ്റികളെ കൊണ്ടുപോകില്ല. ഇവിടെ ഈ അമ്മയുടെ മീറ്റിംഗ് മൊത്തത്തിൽ നടത്തിയിട്ട് മൊത്തം കവർ ചെയ്ത ഒരു ചാനലുണ്ട്. അവർക്ക് അവരാകെ ഇരുപത് ലക്ഷത്തിലാണ് മൊത്തം കരാറെടുത്തത്. എത്രയോ ബൈറ്റ്സ് കിട്ടുന്നു, എത്രയോ ആൾക്കാരെ പ്രസംഗം കിട്ടുന്നു, ഈ പറഞ്ഞ നടീനടന്മാർ മുഴുവൻ വരുന്നു, മമ്മൂട്ടി ഒഴിച്ച് അത്യാവശ്യം എല്ലാവരും മലയാള സിനിമയിൽ എല്ലാവരും ഉണ്ടായിരുന്നു. ഇതെല്ലാം എടുത്തിട്ട് പിന്നെ എടുത്തെടുത്ത് ഒരു രണ്ടാഴ്ച ഇട്ട് കൊടുക്കാനുള്ള പിന്നെ എയർ ചെയ്യാനുള്ള സാധനങ്ങൾ അവർക്ക് കിട്ടി. അതിന് ഇരുപത് ലക്ഷമാണ് കൊടുത്തത്. അമ്മ പോലെയുള്ള സംഘടനയുടേത് ഇരുപത് ലക്ഷത്തിനാണ് അവരത് പിന്നെ ബിഡ് ചെയ്തത്. അപ്പം ഇത് വെറുതെ വെറുതെ പറഞ്ഞാണ്, ജിന്റോയും തൊപ്പിയും കൂടിയുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണ്.
ജിന്റോയ്ക്ക് റേറ്റ് നിശ്ചയിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിരുന്നു. കാരണം ബാക്കിയുള്ളവരെ അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തൊപ്പിയുടെ അടുത്ത് വരെ പിന്നെ അഞ്ചു ലക്ഷം മേടിച്ചു എന്ന് പറയാം. അത് രണ്ടുപേരും കൂടെ ഒത്തുകളിച്ചിട്ടുള്ള നാടകമാണ്. ഇതൊക്കെ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുകയാണ്, ഫാൻസിനെ പൊട്ടന്മാരാക്കുകയാണ്. പിന്നെ ഓൺലൈൻ മീഡിയക്കാർക്ക് പിന്നെ അവരെ ഞാൻ പറഞ്ഞിട്ട് കുറ്റം പറയണില്ല. കാരണം അവർക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഈ തൊഴിലിന്റെ മേഖലയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ എന്തെങ്കിലും ചെയ്യാം, ക്യാമറ പിടിച്ചിട്ട് പോവുകയാണെങ്കിൽ ക്യാമറ പിടിച്ചിട്ട് പിന്നെ ഒരു ഫോൺ ഐഫോൺ കൊടുത്തിട്ട് പോയിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് ആരെങ്കിലും കാണുകയാണെങ്കിൽ കാണട്ടെ, കാണാൻ ആളുണ്ടല്ലോ, അതിനോട് ഈ എന്റർടൈൻമെന്റ് സാധനങ്ങളോട് താല്പര്യമുള്ളവരുണ്ടല്ലോ. ഇപ്പോൾ പിന്നെ ഞാൻ തന്നെ ചിന്തിക്കും, ഞാനിപ്പം താമസിക്കുന്ന ഈ ഫ്ലാറ്റിൽ പത്തൊമ്പത് നിലയുണ്ട്, ഒരു നിലയിൽ ഒമ്പത് ഫ്ലാറ്റ് ഉണ്ട് ഒരു ഫ്ലോറിൽ. ഈ പിന്നെ മൊത്തം അതായത് നൂറ്റി എഴുപത്തി ഒന്ന് ഫ്ലാറ്റ് ഉണ്ട് ഇതിൽ. ഞാൻ കരുതി ഇവിടെ ഉള്ളവരാരും ഭക്ഷണം ഉണ്ടാക്കാറില്ല എന്ന് എനിക്ക് തോന്നും. കാരണം എപ്പോൾ ലിഫ്റ്റ് ഞാൻ ഇറങ്ങുമ്പോഴും പോകുമ്പോഴൊക്കെ ലിഫ്റ്റിൽ കയറുമ്പോഴൊക്കെ ഞാൻ ദിവസം ഒരു പത്ത് പ്രാവശ്യം കയറി ഇറങ്ങിയൊക്കെ ചെയ്യുന്ന പല കാര്യങ്ങൾക്കായിട്ട്. അപ്പം എപ്പോഴും ആ പാതിരാത്രിക്കായാലും രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും, ഇപ്പം ഞാൻ എൻ്റെ താഴത്തെ ഫ്ലോറിൽ എൻ്റെ പെങ്ങൾ താമസിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ അവളടുത്താണ് പോയത്. അവൾ ഉലുവാക്കഞ്ഞി ഉണ്ടാക്കിയിട്ട് അപ്പം ഞാനത് പോയിട്ട് കഴിക്കാൻ വേണ്ടി പോയി. കഴിച്ചിട്ട് പിന്നെ താഴത്തേക്ക് ഇറങ്ങുമ്പോഴും ഡെലിവറി പിന്നെ ഒന്ന് രണ്ട് ഡെലിവറി ബോയ്സ് ഉണ്ട്, ഈ സ്വിഗ്ഗിയുടെയും സൊമാറ്റോയുടെയൊക്കെ ആൾക്കാർ അവരുണ്ട്. താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒന്ന് പിന്നെ ഒരു ഒരാൾ പതിനാറാമത്തെ ഫ്ലോറിൽ നിന്ന് ഒരാൾ വേറെ ഏതൊരു ഫ്ലോറിൽ നിന്നും കയറി താഴത്തേക്ക് പോയി. പിന്നെ തിരിച്ച് ഞാൻ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് അവൾ മൂന്നാമത്തെ ഫ്ലോറിലാണ്. അവിടെ നിന്ന് ഞാൻ പിന്നെ തിരിച്ചിങ്ങോട്ട് കയറി വരുമ്പോഴും ഈ സൊമാറ്റോയുടെയും സ്വിഗ്ഗിയുടെയൊക്കെ ആൾക്കാരുണ്ട് അവിടെ കാത്തു നിൽക്കുന്നു. അപ്പം ഇത് പിന്നെ ഞാൻ കരുതും ഇവരൊന്നും ഭക്ഷണം ഉണ്ടാക്കാറില്ലേ ഈ ഫ്ലാറ്റിൽ, ഈ ഫ്ലാറ്റിലുള്ളവരൊന്നും കരുതും. കാരണം വീട്ടിലൊക്കെ നമ്മളെ ഫുഡ് കൾച്ചറൊക്കെ മാറിപ്പോയി. പക്ഷെ ഞാൻ അവിടെ ചിന്തിച്ചൊരു കാര്യമുണ്ട്, ഇത്രയും ചെറുപ്പക്കാർക്ക് ഒരു തൊഴിലായി. ഇത്രയും ചെറുപ്പക്കാർ ചിലർ പാർട്ട് ടൈമായിട്ട് ചെയ്യുന്നവരുണ്ടാവും, പിന്നെ ചിലർ പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ചെയ്യുന്നവരുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയ പണിയും അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി ചെയ്യുന്നവരുണ്ടാവും. എത്രയോ ചെറുപ്പക്കാർ കൊച്ചിയിൽ ജീവിച്ചു പോകുന്നത് ഇതിങ്ങനെ ഈ സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും ഒക്കെ ചെയ്തിട്ടാണ് ജീവിച്ചു പോകുന്നത്. അപ്പം അങ്ങനെ കരുതുമ്പോൾ ഈ ഓൺലൈൻ പിന്നെ എന്റർടൈൻമെന്റ് ചാനലുകാരെ ഞാൻ കുറ്റം പറയുന്നില്ല. അവർക്ക് ചിലപ്പോൾ സ്വന്തമായിട്ടുള്ള സാധനമായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ചാനലിലോ രണ്ടോ മൂന്നോ പേരെ സ്റ്റാഫിനെ നിർത്തുന്നു, അത്രയും പേർക്ക് പണി കിട്ടുമല്ലോ. അത്രയും പേർക്ക് പണി കിട്ടുന്ന അവർ ജീവിക്കുന്നത് ഈ സെലിബ്രിറ്റികളെ വിറ്റിട്ടാണ്. അതിനൊന്നും ഒരു കുറ്റവും കാണുന്നില്ല. കാരണം കാണാൻ പ്രേക്ഷകനുണ്ട്, പൈസ ഉള്ളവരോ പിന്നെ ബാക്കിയുള്ളവരൊക്കെ പിന്നെ ഈ ഫുഡ് ഉണ്ടാക്കണ്ട ഉണ്ടാക്കാതെ ഇവരെ കൊടുത്ത് മേടിക്കുന്നത് പോലെ തന്നെ പിന്നെ ഈ ഫുഡ് കഴിച്ചാൽ എന്താ ഉണ്ടാവുക എന്നുള്ളത് അത് വേറെ കാര്യം. സ്ഥിരമായിട്ട് കഴിച്ചാൽ അത് പിന്നെ അവരുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷേ തൊഴിൽ മേഖലയിൽ വലിയ ഗുണമാണ്. എന്നാൽ ജിന്റോയും തൊപ്പിയും കൂടി ശരിക്ക് അവരുടെ ഫാൻസിനെ, പ്രേക്ഷകരെ, ഇത് കണ്ടിരിക്കുന്നവരെ തെറ്റിദ്ധരിപ്പിക്കുകയും പറ്റിക്കുകയുമാണ് ചെയ്തത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എനിക്ക് കൃത്യമായിട്ടുള്ള പിന്നെ വിവരങ്ങളെല്ലാം ഞാൻ ഒരു ഫാക്ട് ചെക്കിംഗ് നടത്തിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, ബിഹൈൻഡ് വുഡ്സിൽ ഫസ്റ്റിൽ പോണത് രണ്ട് ലക്ഷത്തിന്, പിന്നെ പലയിടത്തും പോയത് രണ്ട് ലക്ഷത്തിനും പിന്നെ ഒരു ലക്ഷത്തിന് വരെ പോയതുണ്ട്. അതൊക്കെ പിന്നെ ടൈം അതിനനുസരിച്ചേ കൊടുക്കുകയുള്ളൂ. പിന്നെ അഖിലിനറിയാം ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യണം എന്നുള്ളത്. എനിക്ക് തോന്നുന്നത് ജിന്റോയ്ക്ക് അത്രയൊരു ഇതില്ല, കാരണം ജിന്റോ ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ പോകുന്നല്ല. അത് അഖിലിന് പിന്നെ അഖിലിന്റെ ന- പിന്നെ നാക്ക് തന്നെ മതിയല്ലോ, സംസാരിക്കാൻ നന്നായിട്ട് അറിയാം, ഏത് വിഷയത്തിലും പ്രതികരിക്കാൻ അറിയാം, പിന്നെ നല്ല വൊക്കാബുലറി ഉണ്ട്, നല്ല സെൻസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. ജിന്റോ ഒരു പാവം, അത്രയേ ഉള്ളൂ. അപ്പം ആ, പിന്നെ എന്തായാലും ജിന്റോയ്ക്കും അവസരങ്ങൾ കൂടുതൽ വരുന്നുണ്ട്. എല്ലാവരും നന്നായിരിക്കട്ടെ, തൊപ്പിയായാലും ജിന്റോ ആയാലും പിന്നെ എല്ലാവരും നന്നായിരിക്കട്ടെ. പക്ഷെ അമിതമായ ഒരു ആർത്തിയിലേക്ക് പോകരുത്, മൊത്തത്തിൽ ആൾക്കാരെ പൊട്ടന്മാരാക്കരുത് എന്നൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ.